എ.ആർ നഗർ ഹയർസെക്കണ്ടറി സ്കൂളിൽ പരിസ്ഥിതി ദിനം പ്രൗഢമായി ആചരിച്ചു.
ഒരുമിച്ചൊന്നായി കൈകോർക്കൂ, 1000 തൈ നട്ടിടൂ. ഒരുമിച്ചൊന്നായി കൈകോർക്കൂ, 1000 തൈ നട്ടിടൂ. നട്ടു നനച്ചു വളർത്തിയിടൂ, നന്മ മരങ്ങൾ തീർത്തിടൂ. നട്ടു നനച്ചു വളർത്തിയിടൂ, നന്മ മരങ്ങൾ തീർത്തിടൂ.
എ.ആർ നഗർ ഹയർസെക്കണ്ടറി സ്കൂളിൽ ജൂൺ 5 പരിസ്ഥിതി ദിനം ആചരിച്ചു. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ റാലി നടത്തി. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി എച്ച്.എം. അനിൽകുമാറിന്റെയും എസ്ആർജി കമ്മിറ്റിയുടെയും പിടിഎ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വിവിധ തൈകൾ നട്ടു. ഹൈസ്കൂൾ വിഭാഗം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ കയ്യൊപ്പ് ചാർത്തി. എൽപി വിഭാഗത്തിൽ റാലിയും കൈപ്പത്തി വയ്ക്കലും കുട്ടികൾക്കായി സ്കിറ്റും നടത്തി. സ്കൂൾ ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ അസംബ്ലി നടത്തുകയും തൈ നടുകയും ചെയ്തു. ഉപയോഗശൂന്യമായ പേനകളുടെ പ്ലാസ്റ്റിക് കവറുകൾ ശേഖരിച്ച് സ്കൂളിലെ ഹരിതകർമ്മസേന കോർഡിനേറ്ററായ ബീന ടീച്ചറുടെ നേതൃത്വത്തിൽ എ.ആർ നഗർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. യുപി വിഭാഗത്തിൽ വിത്തുകൾ കൊണ്ടും ഇലകൾ കൊണ്ടും നിർമ്മിച്ച വസ്തുക്കൾ പ്രദർശനം നടത്തി. പ്രൗഢഗംഭീരമായ പരിസ്ഥിതി ദിനാചരണത്തിൽ സ്കൂളിലെ എല്ലാവിധ അധ്യാപകരും പങ്കെടുത്തു.
വെട്ടിമുറിച്ചു കളയല്ലേ, തണൽ വിരിക്കും ചില്ലകളെ. വെട്ടിമുറിച്ചു കളയല്ലേ, തണൽ വിരിക്കും ചില്ലകളെ. ഇടിച്ച് പൊടിച്ച് നിരത്തല്ലേ, ജലസംഭരണിയാം കുന്നുകളെ. ഇടിച്ച് പൊടിച്ച് നിരത്തല്ലേ, ജലസംഭരണിയാം കുന്നുകളെ. ഓരോ കൈകളും കോർത്തിടാം, 1000 തൈ നട്ടിടാം. ഓരോ കൈകളും കോർത്തിടാം, 1000 തൈ നട്ടിടാം, നട്ടിടാം. ഓരോ കൈകളും കോർത്തിടാം, 1000 തൈ നട്ടിടാം.